കാഞ്ഞങ്ങാട് പുതിയ കോട്ടയിലെ കംഫർട്ട് സ്റ്റേഷൻ അടച്ചിട്ടിട്ട് ദിവസങ്ങളായി. ദിവസവും നൂറുകണക്കിന് ആളുകൾ എത്തുന്ന സ്ഥലമായതിനാൽ തന്നെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഇതോടെ ദുരിതത്തിൽ ആയിരിക്കുകയാണ്.
ദിവസവും നൂറുകണക്കിന് ആളുകൾ എത്തുന്ന കാഞ്ഞങ്ങാട് പുതിയ കോട്ടയിലെ കംഫർട്ട് സ്റ്റേഷൻ അടച്ചിട്ടിട്ട് ദിവസങ്ങളായി. താലൂക്ക് ഓഫീസും വിവിധ സർക്കാർ ഓഫീസുകൾ അടങ്ങിയ mini civil station, Hosdurg police, CI, DYSP ഓഫീസുകൾ, ഫയർ സ്റ്റേഷൻ, നഗരസഭാ ഓഫീസ് എല്ലാം പ്രവർത്തിക്കുന്ന ഇവിടെ പ്രവൃത്തി ദിവസങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേർ എത്തുന്ന സ്ഥലമാണ്. ഇവർക്കെല്ലാം പ്രാഥമിക ആവശ്യങ്ങൾക്കുതകുന്നതായിരുന്നു കംഫർട്ട് സ്റ്റേഷൻ. മഴയും തുടങ്ങിയതോടെ ഇവിടെ എത്തുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഇതോടെ ദുരിതത്തിലായി. കാഞ്ഞങ്ങാട് നഗരസഭയുടെ നിയന്ത്രണത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്.
സ്ത്രീകളെല്ലാം വന്നിട്ട്, സ്ത്രീകളും ആണുങ്ങളും കുട്ടികളും എല്ലാവരും വന്നിട്ട് മടങ്ങിപ്പോകുന്നു. ബാത്റൂമിൽ പോകാൻ സൗകര്യമില്ല. വെള്ളമെല്ലാം പൊട്ടി പൊട്ടി അപ്പപ്പോഴേ ലീക്കാവുന്നു. ഒരാഴ്ച ക്ലിയർ ഉണ്ടെങ്കിൽ പിന്നെ ഒരു മാസം ക്ലിയർ ഉണ്ടാവില്ല. പിന്നെ വെള്ളം ഒഴുകി റോട്ടിൽ ഒഴുകി എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാകുന്നു. ഭയങ്കര കൊതുകും എല്ലാം ഭയങ്കരമായ ശല്യം.
കൂട്ടിയെത്രയായി?
ഓ.
കൂട്ടിയിട്ട് ഇപ്പം എത്രയായി?
കൂട്ടിയിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞു ഇപ്പോൾ, അല്ലേ? ഒരു മാസം അടുത്തായി ഇപ്പോൾ. ജനങ്ങളിവിടെ വന്നിട്ട് എല്ലാവരും, സ്ത്രീകളും കുട്ടികളൊക്കെയാണ് അധികം. സ്ത്രീ പെണ്ണുങ്ങളെ എല്ലാം വന്നിട്ട് വേഗം അപ്പപ്പോഴേ മടങ്ങി പോകുന്നു, മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ടായിട്ട്.
കാഞ്ഞങ്ങാട് മിഡ് ടൗൺ റോട്ടറി ക്ലബ് കെട്ടിടം പുതുക്കി ജനങ്ങൾക്ക് ഉപകാരപ്പെടും വിധം പുറത്ത് ടാപ്പും സ്ഥാപിച്ചിരുന്നു. ഇതൊന്നും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. സെപ്റ്റിക് ടാങ്കിന്റെ പ്രശ്നം മൂലമാണ് കംഫർട്ട് സ്റ്റേഷൻ അടച്ചിട്ടതെന്ന് പറയുന്നു. എന്നാൽ ഇതിന്റെ ജോലികളൊന്നും നടക്കുന്നുമില്ല. ഓട്ടോ ഡ്രൈവർമാർ നഗരസഭാ അധികൃതരെ സന്ദർശിച്ച് ദുരിതങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ന്യൂസ് ബ്യൂറോ, പുതിയകോട്ട.